ഹലോ നമസ്കാരം, ഏവർക്കും പുതിയൊരിടയിലേക്ക്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഫൈനൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂൺ ജൂലൈ മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഓരോ ദിവസത്തെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. അങ്ങനെ ഫൈനൽ വോട്ടിംഗ് യുദ്ധം ഇപ്പോൾ നടക്കുമ്പോൾ ശക്തരായ 5 മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് യുദ്ധമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ജിന്റോ, രണ്ടാം സ്ഥാനം ജാസ്മിൻ, മൂന്നാം സ്ഥാനം അർജുൻ, നാലാം സ്ഥാനം അഭിഷേക്, അഞ്ചാം സ്ഥാനം ഋഷി. എന്തായാലും കാത്തിരിക്കാം ബിഗ് ബോസിന്റെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേറ്റിനായി. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഈ വരുന്ന ജൂൺ ജൂലൈ മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യുകയാണ്. ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ബൈ.